ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പ്രതികരണമായി ഗ്രീസ് ആന്റണി സിനിമയിൽ നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെന്നും മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും നടി പറഞ്ഞു ഓഡിഷൻ വഴിയാണ് താൻ സിനിമാ രംഗത്തേക്ക് വന്നത് ഹാപ്പി വെഡിംഗ് ആയിരുന്നു ആദ്യ സിനിമ അതിലെ അഭിനയം കണ്ടിട്ടാണ് മറ്റു സിനിമകളിലേക്ക് വിളിച്ചത് കാസ്റ്റ്യൂം കൌച്ചോ മറ്റു ദുരനുഭവങ്ങളോ ഉണ്ടായിട്ടില്ല ലൊക്കേഷനിൽ താമസവും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും എല്ലാ സിനിമയുടെ അണിയറ പ്രവർത്തകർ നൽകിയിട്ടുണ്ട് എന്നാൽ സിനിമാ മേഖലയിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് അത് കേട്ടപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ മലയാള സിനിമാ മേഖലയിലെ എല്ലാ നടീനടന്മാരെയും ബന്ധപ്പെടുത്തി വരുന്ന വാർത്തകൾ തന്റെ കാര്യത്തിൽ വാസ്തവ വിരുദ്ധമാണെന്നും അത്തരത്തിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് വേദനാജനകമാണെന്നും ഗ്രേസ് ആന്റണി പറയുന്നു ദൈവം സഹായിച്ച സിനിമാ മേഖലയിൽ നിന്ന് എനിക്ക് ദുരനുഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല തുല്യവേതനം വേണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല ഒരു സിനിമ വിറ്റുപോകുന്നത് അത് ആരെ മുൻനിർത്തി എടുക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു താരത്തെ മുൻനിർത്തി സിനിമ എടുത്താൽ അയാൾക്ക് കൊടുക്കുന്ന പ്രതിഫലം എനിക്ക് ചോദിക്കാൻ കഴിയില്ല പക്ഷേ മാന്യമായ പ്രതിഫലം നമുക്ക് കിട്ടണം തുടക്ക സമയത്ത് എനിക്ക് വലിയ പ്രതിഫലം കിട്ടിയിട്ടില്ല അത് ചോദിക്കാനുള്ള അവകാശം പോലും ഇല്ലായിരുന്നു അന്നൊക്കെ നമ്മുടെ യാത്രാച്ചിലവും താമസ സൌകര്യവും മാത്രമൊക്കെ കിട്ടുകയുള്ളൂ അതൊക്കെ ഒരു പരാതിയും പറയാൻ കഴിയാത്ത രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്റെ കഴിവ് തെളിയിച്ചതിനു ശേഷമാണ് ന്യായമായ ഒരു പ്രതിഫലം ചോദിക്കാൻ എനിക്ക് കഴിഞ്ഞത് ഏത് ജോലിയിലായാലും ഒരു കഷ്ട ഉണ്ടാകും അത് കഴിയുമ്പോഴായിരിക്കും നല്ല പ്രതിഫലം ഒക്കെ ലഭിക്കുക ഒരു സിനിമയ്ക്ക് വിളിക്കുമ്പോൾ നമുക്ക് സുരക്ഷയും വസ്ത്രം മാറാനും ടോയ്ലറ്റിൽ പോകാനും വൃത്തിയും സുരക്ഷയും ഉള്ള സൗകര്യങ്ങൾ ഒരുക്കി തരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ് അത് ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല പുരുഷന്മാർക്ക് എവിടെ നിന്നും ഡ്രസ് മാറാം സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നത് ഒരു കോമൺ സെൻസ് ആണെന്ന് ഗ്രേസ് പറയുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതായി അറിഞ്ഞു പക്ഷേ അതിൽ എന്താണുള്ളതെന്ന് ഞാൻ വായിച്ചിട്ടില്ല ഇതിൽ ദുരനുഭവങ്ങൾ നേരിട്ടത് ആരാണെന്ന് അറിയില്ല അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണ വിധേയം ആക്കേണ്ടതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ എല്ലാവരും ഒരുപോലെ അടച്ചാക്ഷേപിക്കുന്ന അവസ്ഥയാണ് വരുന്നത് അതിൽ ദുഃഖമുണ്ട് നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുന്നവരുടെ മുഖത്ത് കൂടി കരുവാരിത്തേക്കുന്ന അവസ്ഥയാണുള്ളത് സിനിമാ മേഖലയിൽ ദുരനുഭവം നേരിട്ടുള്ളവർ ഉണ്ടാകാം പക്ഷെ എല്ലാവരെയും ഒരുപോലെ കാണരുത് എന്നാണ് പറയാനുള്ളതെന്ന് ഗ്രേസ് ആന്റണി പറഞ്ഞു